ആയി അള്ളാഹു രൂപാന്തരം ചെയ്തു. തീർന്നില്ല, അവന് ആ ശരീരത്തിന് യോജിച്ച ബുദ്ധിയും വിവേകവും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി. അവിടെയും അവസാനിച്ചില്ല. ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കാൻ അവൻ്റെ സമൂലമായ മേഖലകളിൽ സമഗ്രമായി ഇടപെടുന്ന ഏറ്റവും നല്ല ദർശനം, മാർഗദർശനം ഇസ്ലാം, അതും കൂടെ നമുക്കോരോരുത്തർക്കും അള്ളാഹു നൽകി. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രാഇന്റെ 70-ാമത്തെ ആയത്തിലൂടെ വളരെ വ്യക്തമായി കൊണ്ട് അള്ളാഹു പറഞ്ഞത്, വലഖദ് കറംനാ ബനി ആദം, തീർച്ചയായും ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കടലിലൂടെയും കരയിലൂടെയും വാഹനപ്പുറത്തേറി പോകാനുള്ള രൂപത്തിൽ നാം അവനെ ആക്കിയെടുത്തിരിക്കുന്നു. വറസഖ്നാഹും മിനത്ത് തയ്യിബാത്ത്, വിശിഷ്ടമായ ഭക്ഷണ വിഭവങ്ങൾ നൽകി നാം അവനെ ആദരിക്കുകയും ചെയ്തു. വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല, ഇതര സൃഷ്ടിജാലങ്ങളെക്കാൾ മിക്ക ജീവികളെക്കാൾ ഉന്നതനായി മഹോന്നതനായി നാം മനുഷ്യരെ മാറ്റിയിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ റബ്ബിനെ മാത്രമേ നമ്മൾ ആരാധിക്കാൻ പാടുള്ളൂ. ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളും പരിഭവങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോന്നോരോന്നായി മാറി മാറി നമ്മെ പിടികൂടിയാലും റബ്ബിനെ വിട്ടുകൊണ്ട് മറ്റൊരു ശക്തിയിലേക്കും നമ്മൾ പോകാൻ പാടില്ല. എപ്പോഴും എൻ്റെ ജീവിതത്തിൽ എനിക്കെല്ലാം നൽകിപ്പോരുന്ന ആ റബ്ബിനെ വിളിച്ചുകൊണ്ട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. ആ റബ്ബ് തന്നെയാണ് എൻ്റെ സൃഷ്ടാവ്, അവനിൽ മാത്രമേ ഞാൻ ഭരമേൽപ്പിക്കുകയുള്ളൂ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. പ്രവാചകന്മാർ, മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിച്ച ആശയം, അതിൽ ഉറച്ചു നിൽക്കാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ വിശ്വാസിയായ ഒരു മനുഷ്യനിൽ നിന്നും ഏറ്റവും പരമപ്രധാനമായി ഉണ്ടാകേണ്ടത്, നേരത്തെ മുൻപ് കഴിഞ്ഞുപോയ പ്രഭാഷകന്മാർ സൂചിപ്പിച്ചല്ലോ, ഒന്ന് തൗഹീദാണ്. തൗഹീദ് വിട്ടുകൊണ്ടുള്ള ഒരു നീക്കുപോക്കുകളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്, നമുക്ക് നമ്മെ തൗഹീദ് പഠിപ്പിച്ച ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അണുകിട വ്യതിചലിക്കാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ പിൻപറ്റിക്കൊള്ളേണ്ടതുണ്ട്. ചാണിനു ചാണായി മുഴത്തിനു മുഴമായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിൻപറ്റാൻ ഒരു വിശ്വാസി ബാധ്യസ്ഥനാണ്. അങ്ങനെ വരുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും നല്ല മനുഷ്യനായി മാറുകയാണ്. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട്, പ്രവാചകനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെപ്പറ്റി, മുസ്ലിം ഉമ്മത്തിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആലി ഇമ്രാനിന്റെ 110-ാമത്തെ ആയത്തിലൂടെ പ്രഖ്യാപിക്കുന്നത് കുൻതും ഖൈറ ഉമ്മ, ഓ മുസ്ലിം സമൂഹമേ, കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഉദാത്തമായ ഉത്തമമായ സമൂഹം തന്നെയാകുന്നു. എന്താണ് നിങ്ങളുടെ പ്രത്യേകത? ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളെ രംഗത്ത് കൊണ്ടുവരപ്പെട്ടവരാണ്. നിങ്ങൾ നിർവഹിക്കേണ്ട ദൗത്യം തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക, വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തിന്മയെ നിരോധിക്കാൻ, വിരോധിക്കാൻ, അതിനെതിരെ പ്രവർത്തിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. വതുഅ്മിനൂന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരുമായിരിക്കണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ജീവിതത്തിലൂടെ കാണിച്ചു തന്ന മഹാനാണ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ ജീവിതത്തിലുടനീളം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നതാണ് നമ്മളൊക്കെ കണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, എൻ്റെയും നിങ്ങളുടെയും ഉപമ അത് ഒരു മനുഷ്യനെ പോലെയാണ്. മസലീ വ മസലുക്കും കമസലി റജുലിൻ ഔഖദ നാറ, തീ കത്തിച്ച ഒരു മനുഷ്യനെ പോലെയാണ്, വിളക്കു കത്തിച്ച ഒരു മനുഷ്യനെ പോലെയാണ് എൻ്റെയും നിങ്ങളുടെയും ഉപമ. ആ വിളക്കിലേക്ക്, ആ പ്രകാശത്തിലേക്ക് അടുത്തു വരുന്ന ഈ ആമ്പാറ്റകളെ തട്ടിത്തെറിപ്പിക്കുന്ന ഒരു മനുഷ്യനെ പോലെ നിങ്ങൾ മനുഷ്യർ നരകത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നരകത്തിൽ നിന്നും അകറ്റാൻ ഞാനാകുന്ന കൈകൾ അന ആഖിദും ബിഹുജസിക്കും, ഞാൻ നിങ്ങളുടെ അരക്കെട്ടുകൾക്ക് പിടിക്കുന്നു. വഅൻതും തഫല്ലതൂന മിൻ യദി, നിങ്ങൾ എൻ്റെ കൈകളിൽ നിന്നും കുതറി മാറി വീണ്ടും നരകത്തിൻ്റെ എരിപരികൊള്ളുന്ന തീയിലേക്ക് ചാടാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രവാചകന്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നന്മ വിരോധിക്കാൻ, നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്ന് എനിക്ക് ഏൽപ്പിക്കപ്പെട്ട വിഷയം അതിൻ്റെ ഭാഗമാണ്. ഇന്ന് സമൂഹത്തെ ബാധിക്കുന്ന ദുരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനിടയുള്ള സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ലിബറൽ ഫാഷിസത്തെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നമുക്കറിയാം, ഈ രാജ്യം ഹിന്ദുത്വ ഫാഷിസം അനുഭവിച്ച രാജ്യമാണ്. ഇന്നും ഇന്നലകളിലും അതിൻ്റെ കെടുതികൾ കണ്ടവരാണ്, മനസ്സിലാക്കിയവരാണ്. ഇസ്ലാമിൻ്റെ പരിഭാവനമായ പള്ളികളെ തകർത്തുകൊണ്ടേയിരിക്കുന്ന പ്രവണത ഇത്തരം ഫാഷിസ്റ്റ് ശക്തികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ ദേവാലയങ്ങൾ ചുട്ടുചാമ്പലാക്കുന്നു. അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പടപൊരുതിയ മുസ്ലിം നേതാക്കന്മാരുടെ പേരുകൾ ചരിത്രത്താളുകളിൽ നിന്നും വെട്ടിമാറ്റിക്കൊണ്ടേയിരിക്കുന്നു. മുസൽമാന്റെ പള്ളികൾ അല്ലെങ്കിൽ മുസൽമാന്റെ വീടുകൾ പ്രതികരിച്ചതിൻ്റെ പേരിൽ തകർത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പരമ്പര പീഡനത്തിൻ്റെയും പ്രയാസപ്പെടുത്തലിൻ്റെയും പരമ്പര തന്നെ ഈ ഹിന്ദുത്വ ഫാഷിസത്തിൽ നിന്നും അതിൻ്റെ വക്താക്കളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത്തരം പൊളിറ്റിക്കൽ ഫാഷിസത്തിൻ്റെ അപകടങ്ങൾ നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നു എന്നുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലിബറൽ ഫാഷിസത്തിൻ്റെ അപകടം, ഈ ലിബറലുകൾ അവർ നമ്മളറിയാതെ, നമ്മുടെ മക്കളറിയാതെ നമ്മുടെ മക്കളുടെ ദീൻ നഷ്ടപ്പെടുത്താൻ, നമ്മുടെ ദീൻ നഷ്ടപ്പെടുത്താൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. ലിബറൽ ഫാഷിസത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് ലിബറലിസം എന്ന് നാം നോക്കേണ്ടതുണ്ട്. ലിബറലിസം എന്ന് പറഞ്ഞാൽ അത് നിർമ്മത ആശയമാണ്, ദൈവനിഷേധമാണ്, സ്വതന്ത്ര ചിന്തയാണ്. എന്തും തോന്നിയതുപോലെ ജീവിക്കാം, ആരോടും ഉത്തരം പറയേണ്ടതില്ല, ഈ ലോകം തന്നെ തനിയെ ഉണ്ടായതാണ്, ഇതിൻ്റെ പിന്നിലൊരു സൃഷ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആസ്വദിക്കാൻ പറ്റുന്ന പരമാവധി ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുക, ഇതാണ് ഈ ലോകത്ത് നാം ചെയ്യേണ്ടത്. അതിനപ്പുറമൊരു ദൗത്യം ഇല്ലേ ഇല്ല എന്നുള്ളതാണ് ലിബറൽ ചിന്താഗതിക്കാർ പറഞ്ഞു വെക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തിൽ ആറുവരിപ്പാതയുടെ നിർമ്മാണം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആ ദേശീയപാതയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, അതിൽ 6 വരി ട്രാക്കുകൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്തിനാണ് റോട്ടിൽ ഇങ്ങനെ ട്രാക്കുകൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്? അതില്ലാത്ത ഒരു അവസ്ഥ ആലോചിച്ചു നോക്കൂ.
വാഹനങ്ങൾ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ കൃത്യമായ ട്രാക്കുകൾ രേഖപ്പെടുത്തി വലിയ വാഹനങ്ങൾക്ക് ഒരു ട്രാക്ക്, അത്ര തന്നെ വലുതല്ലാത്ത വാഹനങ്ങൾക്ക് മറ്റൊരു ട്രാക്ക്, ഓവർടേക്ക് ചെയ്യാനുള്ള വാഹനങ്ങൾക്ക് മറ്റൊരു ട്രാക്ക് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു 100 അടി വീതിയിൽ വരുന്ന ദേശീയപാതയിൽ പോലും സഞ്ചരിക്കാനുള്ള നിയമങ്ങളുണ്ട് എങ്കിൽ ഈ പ്രവിശാലമായ ലോകത്ത് ജീവിക്കാൻ നിയമങ്ങളില്ലാതെ എങ്ങനെ സാധിക്കും? അപ്പോൾ വലിയ ഒരു അപകടമാണ് തോന്നിയതുപോലെ ജീവിച്ചാൽ ഈ ലോകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അരുതായ്മകളോ ലിമിറ്റേഷനുകളോ അതിർവരമ്പുകളോ ഇല്ലാത്ത my body my choice എന്നതാണ്. ഞാൻ തോന്നിയതുപോലെ ജീവിക്കും, അതെൻ്റെ ഇഷ്ടമാണ്, ചോദ്യം ചെയ്യാൻ ആരുമില്ല, ഞാനൊരാളുടെയും മുമ്പിൽ തലകുനിക്കുകയുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല എന്നതാണ് ലിബറലുകാർ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഉണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിൽ അവർക്ക് തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുന്നില്ല. ഈ കണ്ട പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവ് വേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, അജിബ്തു ലിമൻ ശക്ക ഫില്ലാ. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ ശങ്കിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ്. കാരണം വഹുവ യറാ ഖൽഖല്ലാഹ്, ധാരാളക്കണക്കിന് സൃഷ്ടികളെ അവൻ്റെ നഗ്നനേത്രങ്ങളെ കൊണ്ട് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ആ മനുഷ്യൻ പറയുന്നു ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല എന്ന്. അങ്ങനെ പറയുന്നവൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ട് ഞാൻ അത്ഭുതപ്പെടുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് വായിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുപോലെ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ളത് ചെയ്ത് തോന്നിയതുപോലെ ജീവിക്കാം. അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണ്ടതുണ്ടോ അതെല്ലാം ഇത്തരക്കാർക്ക് അനുവദിക്കപ്പെട്ടതുമാണ്. ഈ അടുത്തുപോലും നമ്മളൊക്കെ വലിയ ബുദ്ധിരാക്ഷസനാണ് ആണെന്ന് വിചാരിക്കുന്ന മനുഷ്യൻ പോലും പറയുകയാണ്, യഥേഷ്ടം മനുഷ്യന് കഞ്ചാവും MDMA-യും ലഹരിയും ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. എന്തിനാണത് തടയുന്നത്? ഒരു മനുഷ്യന്റെ ആസ്വാദനമല്ലേ? അതുകൊണ്ട് അതൊക്കെ ആസ്വദിച്ച് കൊണ്ടല്ലേ ഈ ലോകത്ത് ജീവിക്കേണ്ടത്? അതുകൊണ്ട് അത് ലീഗലൈസ് ചെയ്യണം, സുലഭമായി എല്ലാ ഗ്രാമങ്ങളിലും അത് നൽകണം, മക്കളും വലിയവരും എല്ലാവരും അത് ഉപയോഗിക്കണം, എങ്കിലേ പുരോഗമനം പൂത്തു വിളയുകയുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വവർഗരതി, സ്വന്തം അതേ രൂപത്തിലുള്ള അതേ ജെൻഡറിലുള്ള ഒരു വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അത് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയാകാം എന്ന പ്രകൃതി വിരുദ്ധമായ ലൈംഗികതയെ വലിയ പുരോഗമനമായി കൊണ്ട് അതിനുവേണ്ടി കോടതികൾ തോറും കയറിയിറങ്ങുകയാണ്. തീർന്നില്ല, തൻ്റെ ആസ്വാദനം ഏതുപോലെയാണോ എങ്ങനെയാണോ തനിക്ക് ആവശ്യമുള്ളത് അങ്ങനെയൊക്കെ നിർവഹിക്കാൻ ഇവിടെ സാധിക്കേണ്ടതുണ്ട്. ലൈംഗികമായി ബന്ധപ്പെടാൻ സ്വന്തം മാതാവിനോടാണെങ്കിലും സ്വന്തം ജ്യേഷ്ഠ സഹോദരിയോടാണെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, കൺസെന്റ് ഉണ്ടെങ്കിൽ അത് അനുവദിക്കപ്പെട്ടു കൊടുക്കണം, അത് അനുവദനീയമാണ് എന്ന് പോലും പറയുന്ന മനുഷ്യർ, ഇവരെ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റുമോ എന്നത് വേറെ നാം ചിന്തിക്കേണ്ടതുണ്ട്. പോട്ടെ, മൃഗമെന്ന് വിളിക്കാൻ പറ്റുമോ? മൃഗങ്ങൾ പോലും ഇത്തരം പ്രവർത്തനത്തിൽ ഏർപ്പെടുകയില്ല എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. അവിടെയും നിന്നില്ല കൂട്ടരെ. അവർ പറയുന്നു, മരിച്ചു കിടക്കുന്ന ഡെഡ് ബോഡിയുമായി ലൈംഗിക ബന്ധത്തിൽ ഒരാൾക്ക് ഏർപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും അനുവദനീയമാണ്. തീർന്നില്ല, പിഞ്ചു കുഞ്ഞുങ്ങളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, മൃഗങ്ങളുമായി ഏർപ്പെടാം. അങ്ങനെ ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത വൃത്തികെട്ട ആശയങ്ങളാണ് ഈ ലിബറൽ വക്താക്കൾ ഈ പ്രബുദ്ധ കേരളത്തിൽ വിശിഷ്യാം 21-ാം നൂറ്റാണ്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇത്ര വഷളൻ ആശയം പറയുകയും അതിനെതിർക്കുന്നവരെ പരിഹസിക്കുകയും ചെയ്യുക. എന്നിട്ടാണ് പറയുന്നത് 6-ാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടിയിട്ടില്ല എന്നും. ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എത്ര വൃത്തികെട്ട ആശയമാണ് പറയുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നതിനു മുമ്പ് ഏറ്റവും ഇരുണ്ട കാലഘട്ടമായിരുന്നു ഡാർക്ക് ഏജ് എന്ന് വിളിക്കുന്ന ജാഹിലിയ കാലഘട്ടം. അന്നത്തെ മനുഷ്യർ പോലും ഇത്രമേൽ വൃത്തികേടിനു വേണ്ടി വാദിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ അതിനേക്കാൾ തരം താന്ന് ചിന്തിക്കുന്ന വൃത്തികേടുകൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ബുദ്ധിയുള്ള ആളുകൾ എന്ന് പറയുകയും ഇതിനെതിരെ പ്രവർത്തിക്കുന്നവരെ, ഇതിനെ പ്രതിരോധിക്കുന്നവരെ 6-ാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്തവരാണ്, അതുപോലെ തന്നെ പിന്നെ മദ്രസ പൊട്ടന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇനി നാം ആലോചിക്കേണ്ടത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ലിബറൽ ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾ ഈ രാജ്യത്തെ കുടുംബ വ്യവസ്ഥ അത് തകരണമെന്നാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാലേ അവർ ഉദ്ദേശിക്കുന്നത് നടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കുടുംബമെന്ന ഒരു പരിപാവനമായ സംവിധാനം തകർക്കാനും അത് തകർന്നു കാണാനും ആഗ്രഹിക്കുന്നവരാണ് ഇത്തരം ആളുകൾ. നമ്മൾ കണ്ടു, ഈ കഴിഞ്ഞ വർഷങ്ങളിലായി ഒരു സംവിധായകൻ, അയാൾ പറയുകയാണ്, ഞാൻ സിനിമ ഇറക്കിയിട്ടുണ്ട്, ആ സിനിമ കണ്ട് ഒരു 10 ഡിവോഴ്സെങ്കിലും നടന്നാൽ ഞാൻ കൃതാർത്ഥനാണ് എന്ന് ആ മനുഷ്യൻ പച്ചയായി പറയുന്ന വാക്കുകൾ നമ്മൾ മീഡിയകളിലൂടെ കേട്ടതാണ്. അപ്പോൾ ഇവിടെ കുടുംബം തകർന്നു കാണണം, വൃത്തികേടുകൾ എല്ലാ രൂപത്തിലും നിറഞ്ഞാടുന്നത് കണ്ടാസ്വദിക്കണം. അതൊക്കെയാണ് ഇത്തരം ലിബറൽ ആശയത്തിന്റെ വക്താക്കളുടെ ലക്ഷ്യമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് മതങ്ങളെ പരിഹസിക്കുക എന്നത്.
അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശിഷ്യ ധാരാളക്കണക്കിന് കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ട് പരിഹസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മതങ്ങളെയും പരിഹസിക്കുന്നു, ഹൈന്ദവ മതത്തെ പരിഹസിക്കുന്നു, ക്രൈസ്തവ മതത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പരിഹസിക്കുന്നു. ഒന്നുകൂടെ പടികടന്ന് ഇസ്ലാമിനെയും ഇസ്ലാമിൻ്റെ പ്രവാചകനെയും പരിഹസിച്ചുകൊണ്ടേയിരിക്കുന്നു. മത ചിഹ്നങ്ങളോട് കൊഞ്ഞനം കുത്തിക്കൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കാൻ ഇത്തരം ആളുകൾക്ക് എന്തർഹതയാണ് എന്ന് നാം ചോദിച്ചു പോവുകയാണ്. കാരണം ഈ ലിബറൽ ആശയത്തിന്റെ വക്താക്കളെ നിങ്ങൾ ഓരോരുത്തരെയും എടുത്തു നോക്കൂ. ചീഞ്ഞുനാറുന്ന കുടുംബ കഥകളല്ലാതെ, ഡിവോഴ്സിന്റെ കഥകളല്ലാതെ നല്ല ഒരു കുടുംബ ബന്ധം പറയാനില്ലാത്ത വൃത്തികെട്ട ആശയങ്ങൾ മാത്രം പറയുന്ന ഇത്തരം ആളുകൾക്ക് 11 ഭാര്യമാരോടൊപ്പം ജീവിച്ചിട്ടും ഒരു ഭാര്യക്കു പോലും ആ പ്രവാചകനെ കുറിച്ചൊരു പരാതിയുമില്ലെങ്കിൽ എന്തുമാത്രം ഉത്തമനായ ഉദാത്തമായ സ്വഭാവ ഗുണത്തിന്റെ പിന്നെ വ്യക്തിത്വമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാലോചിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആ പ്രവാചകനെയാണോ ഇത്തരം ആളുകൾ വിമർശിച്ചു കൊണ്ടേയിരിക്കുന്നത്? അതിനെന്ത് അർഹതയാണ് ഉള്ളത് എന്ന് നാം ഇവിടെ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധാർമ്മികത തൊട്ടു തീണ്ടാത്ത ഇത്തരം ലിബറൽ ആശയത്തിനെ എതിർക്കേണ്ടത് കേവലം മുസ്ലിം വിശ്വാസികൾ മാത്രമല്ല. മനുഷ്യനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിൽ നന്മ വിളയണമെന്ന്, നന്മ പൂത്തുലയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹി, ആ മനുഷ്യ സ്നേഹി ഇതിനെ പ്രതിരോധിക്കാൻ, ഈ ആശയത്തെ, ലിബറൽ ആശയത്തെ പ്രതിരോധിക്കാൻ മുമ്പിലുണ്ടാകണം എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരന്മാരെ, നാം അറിയേണ്ടത് ഒരിക്കലും നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കേണ്ടവരല്ല നാം. നേരത്തെ പറഞ്ഞല്ലോ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ വൈയക്തിക, പ്രാസ്ഥാനിക, കൗടംബിക, സാമൂഹിക രംഗത്തുള്ള തിന്മയെ എതിർക്കാൻ ഒരു വിശ്വാസി മുന്നോട്ട് വരേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഇത്തരം ആശയത്തെ നഖശികാന്തം എതിർക്കാൻ നമുക്ക് സാധിക്കണം. എങ്ങനെയാണോ നമുക്ക് സാധിക്കുന്നത്? എഴുത്തുകളിലൂടെയാണോ? ഇത്തരം ആശയത്തിൻ്റെ അപകടങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിലൂടെയാണോ? സംസാരിക്കുന്നതിലൂടെയാണോ? എങ്ങനെയാണെങ്കിലും നമ്മുടെ ഒരു പ്രതിഷേധം, നമ്മുടെ ഒരു പ്രതികരണം ഇതിനെതിരെ ഉണ്ടായിരിക്കേണ്ടത് വളരെ അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് നാം ഓരോരുത്തരും എത്തി നിൽക്കുന്നത്. എന്നാൽ ലിബറൽ ആശയമൊക്കെ ആർക്കും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാം, അതിന് നമ്മുടെ രാജ്യം അനുവാദം നൽകുന്നുണ്ട്. ഏത് ആശയത്തിൽ വേണമെങ്കിലും ആളുകൾക്ക് ജീവിക്കാം. പക്ഷേ പ്രശ്നമെന്താണ്? ഇത്തരം ഈ തോന്നിവാസങ്ങൾ അത് പൊതുവിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ, പൊതു പ്ലാറ്റ്ഫോമുകളിൽ നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുമ്പോൾ അത് വിഷയം മാറുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്, അത് ലിബറൽ ഫാഷിസമായി മാറുകയാണ്. അവരുടെ ആശയം, അവരുടെ കൾച്ചറൽ ആശയം അത് മറ്റുള്ളവരെ കൂടെ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് ഫാഷിസമായി മാറുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 2022 ജൂൺ മാസത്തിലാണ് ബാലുശ്ശേരിയിലെ പിന്നെ ഹൈസ്കൂളിൽ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായത്. അവിടെ പിന്നെ എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളെ പോലെ വസ്ത്രം ധരിക്കണമെന്ന നിർബന്ധ ബുദ്ധി അല്ലെങ്കിൽ നിർബന്ധം അവിടുത്തെ മാനേജ്മെൻറ്റ് പുറത്തിറക്കി. അതോടുകൂടെ വിഷയം കത്തി, അല്ലേ? അത് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ് എന്ന് പറഞ്ഞ് പ്രതിഷേധം കത്തിയുയർന്നു. ശരിക്ക് യഥാർത്ഥത്തിൽ അതവിടെ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ യൂണിഫോം മാത്രമായി കൊണ്ടുവന്നതല്ല, മറിച്ച് ഈ ലിബറലുകാർ ഏതൊക്കെ വഴികളിലൂടെ ഈ വിഷയം കുത്തിവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് അവിടെ നാം കണ്ടത്. അതുമുതൽ അവിടെ നിന്നിങ്ങോട്ട് വ്യത്യസ്തങ്ങളായ രൂപത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റി ആദ്യം ഇവർ കുത്തിവെക്കാൻ ശ്രമിച്ചു. ഈ സമൂഹത്തിൽ നമ്മുടെ മക്കൾക്കിടയിൽ നമ്മുടെ മക്കൾ പഠിക്കുന്ന പിന്നെ പൊതുവിദ്യാലയങ്ങളിലെ സിലബസുകളിൽ കുത്തിവെക്കാൻ, ഇഞ്ചക്ട് ചെയ്യാൻ അവർ പരിശ്രമിച്ചു. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയം അതിനുവേണ്ടി പാഠപുസ്തകങ്ങളിൽ പോലും അവർ പിന്നെ തിരുകിക്കയറ്റി. 8ാം ക്ലാസ് 9ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ തന്നെ ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ തൻ്റെ ജെൻഡർ, തൻ്റെ ലിംഗം അത് 10ഓ 18ഓ വയസ്സ് പ്രായമായതിന് ശേഷം തിരഞ്ഞെടുക്കാനുള്ളതാണ്. അതല്ലാതെ ബൈ ബർത്തിലൂടെ തീരുമാനമാക്കപ്പെടേണ്ടതല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ശരീരം നോക്കി നമ്മൾ തീരുമാനിക്കും അതാണാണോ പെണ്ണാണോ എന്ന്. എന്നാൽ ഇപ്പോൾ ചിലർ പറയുന്നു അങ്ങനെ ഒരു സമ്പ്രദായം വേണ്ടതില്ല, ആ കോളം തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്യാം, എന്നിട്ട് ആണാണോ പെണ്ണാണോ എന്ന് സ്വയം തീരുമാനിക്കട്ടെ അവർ. 10ഓ 18ഓ വയസ്സ് കഴിഞ്ഞ് വിവേകമെത്തുമ്പോൾ സ്വന്തം ഇഷ്ടമനുസരിച്ച് അവരുടെ ലിംഗത്തെ അവർ തീരുമാനിക്കട്ടെ എന്നതാണ് ജെൻഡർ ന്യൂട്രാലിറ്റിയിലൂടെ ഇവർ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നത്. അതോടുകൂടെ എന്തായി? ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആണാണോ പെണ്ണാണോ എന്ന സംശയം ഉണ്ടാവുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു ആശയം, ഇത് ഇത്തരം ഇപ്പോൾ പുരോഗമനവാദികളെന്ന് പറയുന്ന ആളുകൾ കൊണ്ടുവന്ന ആശയമൊന്നുമല്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പ് രാജ്യങ്ങൾ ചർച്ച ചെയ്ത് അത് ഒരിക്കലും ശരിയായതല്ല, അത് നടപ്പിലാക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കി ചവറ്റുകുട്ടയിലേക്ക് പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച ആശയമാണ് ജെൻഡർ ന്യൂട്രാലിറ്റിയും സെക്ഷൽ റവല്യൂഷനൊക്കെ.
അതുകൊണ്ട് തന്നെ ഇത്തരം അന്ന് അവർ ഈ യൂറോപ്പ് കൺട്രീസ് പിന്നെ യൂടേൺ അടിച്ച ഇത്തരം വിഷയമാണ് ഇന്നത്തെ പുരോഗമനമായി കൊണ്ട് നമ്മുടെ ലിബറൽ ആശയത്തിൻ്റെ വക്താക്കൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. തീർന്നില്ല, സ്വന്തം ജെൻഡർ നിശ്ചയിക്കാത്തിടത്തോളം കാലം ആണിന് ശരീരപ്രകൃതി ആണിൻ്റെതാണെങ്കിലും അവൻ്റെ ജെൻഡർ അവൻ സ്വയം ആണാണെന്ന് പരിചയപ്പെടുത്താത്തിടത്തോളം കാലം പെണ്ണിന് വേണ്ടിയുള്ള ബാത്റൂമിൽ അവന് പോകാം. നേരെ തിരിച്ചും സ്ത്രീകൾ സ്ത്രീയാണ് എന്ന് പരിചയപ്പെടുത്താത്തിടത്തോളം കാലം ആണിൻ്റെ ബാത്റൂമിലും പോകാം. നമ്മൾ കണ്ടല്ലോ, എറണാകുളം ജില്ലയിലെ നമ്മുടെ ഈ അടുത്തുള്ള മഹാരാജാസ് കോളേജിൽ ലേഡീസ് ഹോസ്റ്റലിൽ പോലും ജെൻഡർ ന്യൂട്രൽ ബാത്റൂം പോലും ഉണ്ടായി. അവിടെ വേണമെങ്കിൽ പുരുഷന് പോകാം, പക്ഷെ പറയാൻ പാടില്ല ഞാൻ പുരുഷനാണ് എന്ന്. ഞാൻ എൻ്റെ ജെൻഡർ തീരുമാനിച്ചിട്ടില്ല, അല്ല ഇനി ഞാൻ പിന്നെ സ്ത്രീയാണ് എന്ന് പറഞ്ഞാലും അവന് ആ ബാത്റൂമിൽ പോകാം. അങ്ങനെ ഇത്രയും അരാജകത്വം നിറഞ്ഞു തുളുമ്പുന്ന ആശയങ്ങൾ മാത്രമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ പറഞ്ഞല്ലോ, പാഠപുസ്തകങ്ങളിൽ ഈ ആശയം ഇവർ കുത്തിച്ചേർക്കാൻ പിന്നെ ചേർത്ത് വെക്കാൻ ഇവർ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നേരത്തെ പറഞ്ഞു, പാഠപുസ്തകങ്ങളിൽ അത് അവർ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ NSS ക്യാമ്പുകളിൽ ഇത്തരം ആശയങ്ങൾ സ്വന്തം ജെൻഡറിലുള്ള വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാം എന്ന സ്വവർഗരതിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിനുള്ള പാഠങ്ങൾ, അതിനുള്ള മെസ്സേജുകൾ പകർന്നു കൊടുക്കുകയാണ്. കേവലം സ്വന്തം ആശയം സ്വീകരിച്ച് വീട്ടിലിരിക്കുകയല്ല, മറിച്ച് പൊതുസമൂഹത്തിലേക്ക്, പൊതു പ്ലാറ്റ്ഫോമുകളിലേക്ക് ഇത്തരം ആശയങ്ങൾ കടത്തിക്കൊണ്ടുവരാൻ, ഒളിച്ചു കടത്താൻ ഇവർ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നതാണ് നാം ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നാം പറയുന്നത്, ഇതിനെ നാം ഈ മുജാഹിദ് പ്രസ്ഥാനം മാത്രം എതിർത്താൽ പോരാ, മറിച്ച് മനുഷ്യസ്നേഹിയായ മുഴുവൻ ആളുകളും ഇത്തരം വൃത്തികെട്ടവന്മാരെ പിടിച്ചുകെട്ടാൻ, ഇവർക്കെതിരെ പ്രതിരോധമുയർത്താൻ ഒരേപോലെ ഒരേ മനസ്സോടുകൂടെ, ഏതുപോലെ ഫാഷിസത്തിനെതിരെ, ഹിന്ദുത്വ ഫാഷിസത്തിനെതിരെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നതുപോലെ ഈ ലിബറൽ ഫാഷിസത്തെയും പിടിച്ചുകെട്ടാൻ, ഇതിൻ്റെ വൃത്തികെട്ട ആശയങ്ങൾ തുറന്നു കാണിക്കാൻ നാം ഓരോരുത്തരും കഴിവിൻ്റെ പരമാവധി അക്ഷീണം പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.